Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ഇന്നത്തെ ഒരു സുന്ദരിയെ കണ്ടു. ഇന്നലെ നിങ്ങളെ കാണിച്ചിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. അതെ, ഇവിടെ ചില സമയത്ത് മൂടൽമഞ്ഞുണ്ട്. കാരണം ഞാൻ അതിരാവിലെയാണ് ചില ടൈമിലെടുക്കുന്നത്. എനിക്കിവിടെ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ ഫ്രണ്ട്സായിട്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് സ്കൂൾ വണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് കലപില കലപില കലപിലാക്കി. എനിക്ക് പ്രാന്തുണ്ട്, പക്ഷെ അതിൻ്റെ നൂറിരട്ടി പ്രാന്ത് പിടിപ്പിക്കും. വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ പ്രാന്തികളാകുമല്ലോ, അല്ലെങ്കിൽ തന്നെ പ്രാന്തിയാണേ. അപ്പോൾ അവർ വരുന്നത് പേടിച്ച് ഞാൻ പെട്ടെന്ന് വേഗം നേരം വെളുക്കുന്നതിന് മുമ്പേ എടുക്കും. അപ്പോഴാണ് ആ മഞ്ഞിൻ്റെ പ്രശ്നം വരുന്നത്. പിന്നെ ചില ടൈമിൽ എൻ്റെ വാവൊക്കെ ഉണ്ടാവും. ഇപ്പം എല്ലാം കൂടി വരുമ്പോൾ വീഡിയോ ക്ലിയർ ആവൂല, സൗണ്ട് ക്ലിയർ ആവൂല, അങ്ങനെയൊക്കെയാ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കേ. അപ്പോൾ സുന്ദരിയെ കണ്ടോ, ഇവളുടെ ഭംഗി കണ്ടോ? പിന്നെ വേറെ സുന്ദരി വിരിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇത് ഭയങ്കര വെയിറ്റായിട്ട് തലയും കുത്തി കിടക്കുക. പിന്നെ എനിക്ക് തോന്നിയൊരു അനുഭവമാണ്, ഞാൻ ഒത്തിരി നാളൊന്നും ആയിട്ടില്ല അഡീനിയത്തിനെ കെയർ ചെയ്യാൻ തുടങ്ങിയിട്ട്. എൻ്റെ കൂടെ കുറച്ച് അഡീനിയമൊക്കെ ഉണ്ടായി, 2-3 വർഷം അഡീനിയങ്ങളൊക്കെ ഉണ്ട് വിത്തിട്ട് മുളപ്പിച്ചത്. പക്ഷേ ഇത്ര എനിക്ക് അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ഒത്തിരി അറിവൊന്നുമില്ല. എന്നാലും എൻ്റെ ചെറിയ അനുഭവം വെച്ച് ഞാൻ പറയാം. ഈ പ്ലാന്റ്സ് കട്ടിങ്സ് വെച്ചാൽ തൈയാക്കൂലേ, നമ്മൾ പുതിയ പ്ലാന്റ്സ് ആക്കൂലേ, അപ്പോൾ പെട്ടെന്ന് ഫ്ലവർ ഇടുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ കേട്ടോ, എൻ്റെ അനുഭവം. പിന്നെ എൻ്റെ പ്ലാന്റ്സിലൊന്നും ഒത്തിരി ഫ്ലവറുകളില്ല. ഞാൻ ഫ്ലവറിങ് ബൂസ്റ്റർ ഒന്നും കൊടുത്തിട്ടില്ല. ഞാനേ ഇതിനെ ഒരു ആരോഗ്യപരമായി വളരാനുള്ള മാത്രം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ ലിക്വിഡായിട്ട്. അപ്പോൾ ഇനി പഴത്തിൻ്റെ തോല് എല്ലാം വെള്ളത്തിയിട്ട് വെച്ചിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ഫ്ലവർ ഇടാൻ നല്ലതാണല്ലോ. നോക്കണം, ഇതുങ്ങളൊന്ന് സുമുഖി സുശീലകളൊക്കെ ആക്കി എടുക്കണ്ടേ, നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഇത് കണ്ടോ, ഇത് കണ്ടോ. പിന്നെ ഈ കോഡക്സ് ഞാൻ ആക്കിയെടുത്തത്, ഞാനേ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കോഡക്സിൻ്റെ പകുതി വെച്ച് കട്ട് ചെയ്യും. താഴെ കട്ട് ചെയ്തിട്ട് പോട്ടി മിശ്രിതം വെച്ചിട്ട്, ഞാൻ പോട്ടി മിശ്രിതം ചെയ്യുന്നത് മണലും വേപ്പിൻ പിണ്ണാക്കും മാത്രം, മണലാണ് കൂടുതലും. പിന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ കുറച്ച് എല്ലുപൊടി ഇട്ടു. എന്നിട്ട് ഈ ആദ്യം പോട്ടിൽ ഹോളുകളുടെ അവിടെ ഡ്രെയിനേജ് ഹോള് ക്ലിയർ ആവാൻ വേണ്ടി മെറ്റൽ പീസ് ഇടും, അല്ലെങ്കിൽ ഓട് പീസ് ഇടും. എന്നിട്ട് ഞാൻ പോട്ടി മിശ്രിതം കുറച്ചിട്ടിട്ട് ചിരട്ടില്ലേ നമ്മുടെ ചിരട്ട കമത്തി വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കട്ട് ചെയ്ത കോഡക്സ് കട്ട് ചെയ്ത് വെച്ച് പ്ലാന്റ് ഇറക്കി വെക്കും.
എന്നിട്ട് പോട്ടി മിശ്രിതം ഇട്ട് കൊടുക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു 6 മാസം കഴിയുമ്പോൾ വീണ്ടും ഇത് പൊക്കി കൊടുക്കും, ഇത് പ്രൂൺ ചെയ്തും കൊടുത്തു. അങ്ങനെ ഇതിന് ഇത്ര ഭംഗിയാക്കിയത്. ഭംഗിയായോ നിങ്ങൾ പറ. ഇത് കമ്പ് നട്ട ഒരു കട്ടിങ്സേ മുറിച്ച് നട്ട അടീനിയോണ്. ഒരു 2.5 വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനേ എൻ്റെ കോളിയാസ് കളക്ഷൻ കാണിച്ചു തരാം. ഒരു ദിവസം ഇതേപോലെ കാണിച്ചായിരുന്നു, അപ്പോഴും മൂടൽ മഞ്ഞിൻ്റെ പ്രശ്നമുണ്ടായി. ഞാൻ കാണിച്ചു തരാം. എല്ലാ കൂട്ടുകാരും വായോ. ഇതാ എൻ്റെ കളക്ഷൻ. ഒരു 10, 21, 22 കളറുണ്ട്. ഞാൻ ഓരോ സ്ഥലത്തുനിന്ന് സംഘടിപ്പിക്കുക കട്ടിങ്സ്. പിന്നെ കുറച്ച് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടാ 30 രൂപക്ക് ഒരു വേര് പിടിപ്പിച്ച പ്ലാന്റ് കിട്ടിയായിരുന്നു. ഇത് കണ്ടോ, ആദ്യം തന്നെ നിങ്ങൾ കാണും. ഇത് കണ്ടോ, ക്ലിയർ ഉണ്ടോ? ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എടുക്കുന്നതേ. മഞ്ഞ് ഒക്കെ പോയെന്ന് തോന്നുന്നു. നിങ്ങൾ നോക്കട്ടാ, നിങ്ങൾക്കുണ്ടോ ഇതിൻ്റെ കളക്ഷൻ? എൻ്റെ ഇല്ലാത്ത കട്ടിങ്സ് തന്നാൽ നിങ്ങളുടെ ഇല്ലാത്ത കട്ടിങ്സ് ഞാൻ തരായേ. കണ്ടോ, 22 വെറൈറ്റി ഉണ്ട്. പിന്നെ പിള്ളമാരെയൊക്കെ ഇത്ര ചിലവർ ചോദിക്കാറുണ്ട്, എങ്ങനെ ഇങ്ങനെ ഇത്ര ബുഷിയാക്കി നിർത്തുമെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും അറിയാൻ പാടില്ലാത്ത ഒരാളെങ്കിലും ഉണ്ടെങ്കിലാ ഞാൻ പറഞ്ഞു തരട്ടെ. ഞാൻ ചെയ്യുന്ന കാര്യം പറയാം. ഞാൻ വലിയ കേമിയൊന്നുമല്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഞാൻ 2 ആഴ്ച കൂടുമ്പോൾ ഈ പ്ലാന്റ് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനൊരു പരുവാക്കി വെക്കും. എന്നിട്ട് കട്ട് ചെയ്യണത് വേറെ എവിടെയെങ്കിലും ഈ നമ്മുടെ ചെടിച്ചട്ടി ഉണ്ടല്ലോ അതിലെവിടെയെങ്കിലും കുത്തി വെക്കും. എന്നിട്ട് അതും വേറെ പ്ലാന്റ് ആക്കും. അതല്ല എങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ലാസ്റ്റ് എൻഡെന്ന് വെച്ചാൽ കുറച്ച് നീളത്തിൽ, ഇത്ര നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് അതിൻ്റെ തന്നെ കുത്തി വെക്കും. എന്നിട്ട് ചുവടൊന്ന് ഞാൻ ചെറിയ പോട്ടിലാണ് വെച്ചേക്കണത്. ഇത് വലിയ പോട്ടിൽ വെച്ചാൽ സൂപ്പറാണ്. ഞാൻ ചെറിയ പോട്ടിലാണ് വെച്ചേക്കണത്. എന്നിട്ട് പോട്ടിൻ്റെ സൈഡൊന്ന് ഒരു കമ്പെടുത്ത കമ്പോ കമ്പിയോ എടുത്തിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് നമ്മുടെ കഞ്ഞി വെള്ളത്തിൽ കിച്ചൺ വേസ്റ്റെല്ലാം അരച്ചിട്ട് നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കും. അങ്ങനെ ഇപ്പോൾ ദേ കട്ട് ചെയ്തിട്ട് 2 ആഴ്ച ആയിട്ടില്ല, ഞാൻ എല്ലാം പച്ച കട്ട് ചെയ്തായിരുന്നു. നിങ്ങൾ ഏതെങ്കിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിനേലും നല്ല ഹൈറ്റായിട്ടെന്ന് വെച്ചാൽ ഞാൻ അധികം ഹൈറ്റ് വെപ്പിക്കൂല, കട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഇവളുമാരെ ഇങ്ങനെ ആക്കി നിർത്തുന്നത് കേട്ടോ കുഞ്ഞുങ്ങളെ. പിന്നെന്താ വിശേഷം? നിങ്ങളുടെ ചെടികളൊക്കെ എന്നാ പറയുന്നു? സുമുഖികളൊക്കെ ആയാ? പിന്നെ ചിലവർക്കൊക്കെ മഴ കിട്ടിയല്ലേ? മഴ കിട്ടിയവർക്ക് സന്തോഷം, കിട്ടാത്തവർക്ക് സങ്കടം. ഇവിടെ അന്നൊരു ദിവസം മഴ വന്ന് കാറ്റ് വന്ന് ഉപദ്രവിച്ചിട്ട് പോയി, പിന്നെ മഴ വന്നിട്ടില്ല. ഞാൻ നോക്കിയിരിക്കുക. <laughs> ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു കമൻറ്റുകളായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോഴാണ് ഒരു സന്തോഷം, ഒരു എനർജി ബൂസ്റ്ററൊക്കെ കിട്ടുന്നത് കേട്ടോ കൂട്ടുകാരെ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.